ഇന്ന് നമുക്കിവിടെ വലിയ പെരുന്നാളാണ്. ഒരുപാട് സന്തോഷമുള്ള ദിവസമാണല്ലോ നമുക്ക് പെരുന്നാൾ ദിവസം എന്ന് പറയുന്ന നോമ്പും പെരുന്നാളും എല്ലാം. അതിനേക്കാളും ഒരുപാട് സന്തോഷമുള്ളത് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ഒരുപാട് പേര് കാണുന്നുണ്ടെന്നുള്ളതാണ്. ആ സന്തോഷം അറിയിക്കാനും കൂടെയാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നും നമ്മളുടെ ആശയങ്ങൾ നമ്മൾ പരസ്പരം കൈമാറുമ്പോൾ അത് നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ വന്നിരിക്കുകയാണ് നിങ്ങളുമായി സംസാരിക്കാൻ. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ പെട്ടെന്ന് തന്നെ ഇത്രയും പേരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കാണുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. നമ്മൾ നല്ല ആശയങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം എന്ന് നം ആഗ്രഹിക്കുകയാണ്. ഒരുപാട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പെരുന്നാളിനെ കുറിച്ച് എന്താണ് പറയാ?
ഇന്ന് വലിയ പെരുന്നാളാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ വേണ്ടി അള്ളാഹു താല അനുഗ്രഹിച്ച് നൽകിയ മൂന്ന് ആഘോഷങ്ങളാണുള്ളത്. ഒന്ന് ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, പിന്നെ ലോകത്തിൻ്റെ അനുഗ്രഹീതനായ നേതാവ് ഹബീബുല്ലാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം, അതായത് റബീഉൽ അവ്വൽ പന്ത്രണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
ഇങ്ങനെ മൂന്ന് ആഘോഷങ്ങളാണ് നമുക്കുള്ളത്. അൽഹംദുലില്ലാഹ്, ഇന്ന് പള്ളിയിലൊക്കെ പോയി വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ മുന്നിലോട്ടൊന്ന് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് കരുതി. വലിയ പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ സ്മരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അവിടുത്തെ പ്രിയപത്നി ഹാജറ ബീവി റളിയല്ലാഹു അൻഹ, അവിടുത്തെ പ്രിയപ്പെട്ട മകൻ നബിയുല്ലാ ഇസ്മായിൽ അലൈഹിസ്സലാം, ഇവരുടെ ത്യാഗോജ്ജലമായ ജീവിതത്തെക്കുറിച്ച് നമ്മൾ നയവിറക്കണം വലിയ പെരുന്നാൾ വരുമ്പോൾ.
സലാം
എന്തെന്ന് പറഞ്ഞാൽ അവർ അനുഭവിച്ച ത്യാഗങ്ങളെ അനുസ്മരിപ്പിക്കപ്പെടുന്നത് തന്നെയാണ് ഹജ്ജിൻ്റെ ഓരോ കർമ്മങ്ങളും. മഹദിയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ വെള്ളം കിട്ടാതെ അലഞ്ഞപ്പോൾ ഇബ്രാഹിം ഇസ്മായിൽ നബി അലൈഹിസ്സലാം കാൽപാദങ്ങൾ കൂട്ടിയടിക്കുകയും അതിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് വെള്ളം ഉത്ഭവിക്കുകയും അങ്ങനെയാണ് സംസം വെള്ളം ഉണ്ടായതെന്നൊക്കെ നമുക്ക് ചരിത്രങ്ങളിൽ നമ്മളത് പഠിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്.
സലാം
കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഹജ്ജുമായി ബന്ധപ്പെടുമ്പോൾ ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഉള്ളിലോട്ട് വരണം. നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും സ്മരണയോടുകൂടി ചെയ്യുമ്പോൾ അതിന് പ്രതിഫലം കൂടുതലാണ്. പ്രതിഫലം കൂടുക എന്ന് പറയാനുള്ള കാരണം, മുൻഗാമികളെ ഓർക്കുക, നമുക്ക് പരിശുദ്ധ ദീനിലോട്ട് വഴിതെളിച്ച് തന്ന മുൻഗാമികളെ ഓർക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ ഓർക്കലും അവരെ സ്മരിക്കലും അവരെക്കുറിച്ച് പറയലുമൊക്കെ നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള ഒരു അമല് കൂടിയാണ് എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. ഈ വലിയ പെരുന്നാളിൽ അള്ളാഹു താല നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെയും മുൻഗാമികളെക്കുറിച്ചൊക്കെ ഓർക്കാനും ഒഴിവർക്കാനും നമ്മൾ സമയം കണ്ടെത്തണം. ഞങ്ങൾക്കിന്ന് സൗദി അറേബ്യയിലായതുകൊണ്ട് ഇന്ന് ജുമായുടെ ദിവസമായ വെള്ളിയാഴ്ചയാണ് വലിയ പെരുന്നാൾ. നാട്ടിലുള്ളവർക്ക് ഇൻഷാ അള്ളാ നാളെ ശനിയാഴ്ചയാണ് വലിയ പെരുന്നാൾ. ഇപ്പോൾ നാട്ടിലുള്ള എല്ലാവരും അറഫാ നോമ്പിൻ്റെ പ്രതീതിയിലായിരിക്കും കഴിഞ്ഞു പോകുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെയും ഓർക്കണം, ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങൾ നിങ്ങളെയും ഓർക്കും.
എല്ലാവരും
പ്രിയപ്പെട്ട എല്ലാവർക്കും വലിയ പെരുന്നാൾ സന്തോഷങ്ങൾ.
നമ്മുടെ.